ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ വളരെയധികം സന്തോഷം നിറഞ്ഞൊരു വാർത്ത നിങ്ങളെന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിൽ shoranur nagaravanam എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടായിരുന്നു കേട്ടോ. ഒരു Park ഓപ്പൺ ആവുന്നുണ്ട്, അപ്പോൾ ആ ഒരു Park വളരെയധികം കൗതുകങ്ങളെല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു Park ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ പരിസരത്ത് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞത് അവർക്ക് അതിനെക്കുറിച്ചിട്ട് കാര്യമായിട്ട് അറിയില്ല, എപ്പോഴാണ് ഓപ്പൺ ആവണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ ഒരു Park ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഓൾറെഡി ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരിക്കണത് ഞാൻ ആ ഒരു Park ഓപ്പൺ ആയിട്ടില്ല, അപ്പോൾ ഓപ്പൺ ആവണ സമയത്ത് ഞാൻ പുതിയൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളെന്നെ അറിയിക്കാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ ഞായറാഴ്ച അവിടെ പോകണമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പിന്നെ വേറെ തിരക്കിൽ പെട്ടു കേട്ടോ. അപ്പോൾ എൻ്റെ ഓൾറെഡി ചെയ്ത വീഡിയോയിൽ ആ ഒരു Park ഓപ്പൺ ആയിട്ടില്ല, ഓപ്പൺ ആയിട്ടില്ല എന്നല്ലേ പറയണത്. അപ്പോൾ ആ ഒരു പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കണ സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ സൂപ്പർ പാർക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അകത്തേക്ക് എനിക്കന്ന് പോകാൻ പറ്റിയില്ലല്ലോ. ഇനിയിപ്പോൾ ഞാൻ അന്ന് ചെയ്ത വീഡിയോ ആരും കണ്ടിട്ടില്ല, അതേമാതിരി തന്നെ ആ ഒരു പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു പാർക്കിലേക്ക് പോകേണ്ട ഒരു വഴി പറഞ്ഞു തരാം. നമ്മളെ കുളപ്പുള്ളിയിൽ നിന്ന് നമ്മളെ പട്ടാമ്പി ഗുരുവായൂർ റൂട്ട് ഉണ്ടല്ലോ, അപ്പോൾ ചുവന്ന ഗേറ്റ്, കുളപ്പുള്ളിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ കേട്ടോ. ചുവന്ന ഗേറ്റ് എന്നൊരു പറഞ്ഞൊരു സ്ഥലത്ത് നമ്മൾ ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫോറസ്റ്റ് ഓഫീസിനോട് ചേർന്നിട്ടാണ് നമ്മൾ ആ ഒരു Park സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പാർക്കിൻ്റെ പേര് shoranur nagaravanam എന്നാണ് കേട്ടോ ആ ഒരു പാർക്കിൻ്റെ പേര്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? പിന്നെ നമ്മൾ പഴയ പഴയ വീഡിയോസ് കാണാത്തവർ ഒരുപാട് സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ പഴയ ലോങ് വീഡിയോസ് പോയി കാണണം കേട്ടോ. അതേമാതിരി തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ പഴയ സുഹൃത്തുക്കളോടും. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.